ഇത് നല്ല സീനറി ആട്ടോ. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള ആൾക്കാർ ഇവിടെ തന്നെ വരണം. അത്യാവശ്യം നല്ല കാണാനൊക്കെ നല്ല കാഴ്ചയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് വണ്ടി ഒതുക്കി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഈ പെരുമാതുറ കറക്റ്റ് പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നൊരു ഇരുപത്തേഴ് കിലോമീറ്റർ മാറി വരും ഈ പെരു പെരുമാതുറ. പക്ഷേ ഇവിടെ പോലീസോ ഫോർ ഗാർഡൻ ഉണ്ട്. പക്ഷേ അതിക്രമിച്ച് കയറി കഴിഞ്ഞാൽ പ്രശ്നം. നമ്മളെന്തിനാ അതിക്രമിച്ച് കയറണേ? ഇത് കണ്ടായിരുന്നു, ഇത് പുലിമുട്ട് അങ്ങനത്തെ ടൈപ്പാണെന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും തിരുവനന്തപുരത്ത് ആൾക്കാർ ഇവിടെ ഉറപ്പായിട്ടെത്തണം. അതിൽ അത്ര കിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് അവിടെ കണ്ടില്ലേ ലെമൂർ ബീച്ച് പോലത്തെ ഒരു ചെറിയൊരു അഞ്ചാറ് മരങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് എസ്കേപ്പ് ആകാം. അപ്പം നമ്മളത് മാത്രമല്ല, ഇവിടെ വരുമ്പോൾ ഇതുപോലുള്ള ഈ ജീവിയൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ആഹാരം കൊടുക്കണം, അത്രയും ബെറ്ററാണ്. ഇവിടെ വന്നപ്പോഴേ കുറച്ച് ആൾക്കാർ വന്ന് കുറച്ച് ഇംഗ്ലീഷിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും എന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ കുറേ കുറേ സംസാരിച്ചു. എന്തായാലും എവിടെ പോയാലൊക്കെ നമ്മൾ പിടിച്ച് നിൽക്കണ്ടേ. അവർ ചോദിച്ചത് ഇത് എന്തൊക്കെയാണ്, വെള്ളമാണോ എന്തൊരു വാട്ടറാണെന്നൊക്കെ ചോദിച്ചു. എനിക്ക് എനിക്കറിയാത്ത രീതിയിൽ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്തു. പക്ഷേ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന അല്പം റിസ്ക്കാണ്. ഇതിനിടയിൽ കല്ലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇറങ്ങാനൊക്കെ പാടാണ്. ഞാൻ പോകാൻ ഈ പുലിമുട്ട് സാധനത്തിനിടയിൽ ഫോണും എല്ലാം വീണാൽ കിട്ടത്തില്ല. കാര്യം വണ്ടി കുറേ നേരം കൊണ്ട് വെയിലത്തിരിക്കുക. ഇപ്പോൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ അത്യാവശ്യം നമുക്ക് വൈകുന്നേരങ്ങളിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ സ്ഥലമാണ് ഈ പെരുമാതുറ വരുന്ന ഈ ഒരു ഹാർബറിൻ്റെ അടുത്ത് ഈ പാലത്തിന് ഇട സൈഡാണ് ഈ ഒരു ബീച്ച് വരുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ കടലിലൊക്കെ വരുന്നതുകൊണ്ടാണ് ഈ ചൂടുള്ള തന്നെ ഈ തൊപ്പിയുള്ള ഈ ഡ്രസ്സ് ഇട്ട് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് എന്തിനാണ് എപ്പോഴും പോകുന്നതെന്ന്. മാക്സിമം വെയിലിനെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്, അല്ലാതെ നമുക്ക് വേറെ ഒന്നും കൊണ്ടല്ല ഇടുന്നത്. ഇപ്പോൾ പെരുമാതുറ വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഇവിടെയൊക്കെ വന്നിട്ട് മീനൊക്കെ ആൾക്കാർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും നല്ല സീനറിയാണ്. എന്തായാലും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. നമ്മളെന്തായാലും അങ്ങോട്ട് അത്ര ബന്ധപ്പെട്ട് പോകുന്നില്ല, നമ്മൾ കയറ്റി വിടാത്തതുകൊണ്ട്. ഇവിടെ ചെറിയ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്, നമുക്കിരിക്കാനല്ല സൗകര്യമുള്ളത്. നമുക്കിത് അവിടുത്തെ ചെറിയൊരു സംഭവമില്ല, അവിടെ കൂടെ പോയിട്ട് നമുക്ക് തിരിച്ച് എസ്കേപ്പ് ആകാം. ഇവിടെ വിശാലമായി പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഈ പാർക്കിംഗ് കഴിഞ്ഞാൽ മുകളിലോട്ട് പോകാൻ. പക്ഷേ എൻ്റെ പൊന്നെ ഉരുക്കത്തെ വെയിലാട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ആകപ്പാടെ നമ്മൾ വലഞ്ഞ് സത്യം പറഞ്ഞാൽ വെയിലത്ത് കിടന്ന്. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കാഴ്ചകളും കണ്ട് എസ്കേപ്പ് ആകാണ് ബെറ്റർ. കാര്യം വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല പൂഴി മണ്ണ്, പക്ഷെ തിളച്ച് കിടക്കുക മണ്ണ്. മണ്ണ് മാത്രമല്ല, എല്ലാം തിളച്ച് കിടക്കുക. ലെമൂർ ബീച്ചിൽ പോയി വേറൊരു ഫീൽ കേട്ടോ. നമ്മൾ പോയ സ്ഥലം തോ കാണണേ. അങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല, എനിക്ക് ഇറങ്ങാൻ ഭയങ്കര വെയിലാണ്. കണ്ടില്ലേ, ഇവിടെ രണ്ടുപേരും റെസ്റ്റ് എടുക്കുക.
അപ്പോൾ ഈ സ്ഥലം ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. പെരുമാതുറ പാലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലത്തിന്. പക്ഷേ സെറ്റ് സ്ഥലമാണ്. നമ്മൾ ലെമൂർ ബീച്ച് പോയ പോലത്തെ ഒരു ഫീലുണ്ട് ഇവിടെ കാണുമ്പോൾ. അവിടെ എന്തൊക്കെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കളിക്കാനൊക്കെ ഒരു ഫുട്ബോൾ ഒരു കോർട്ടൊക്കെ ശരി. പക്ഷേ എന്തായാലും സ്ഥലം സെറ്റ് സ്ഥലമാണ്. വരണം ഉറപ്പായിട്ട് ആൾക്കാർ ഇവിടെ. അത്രയ്ക്ക് കിട്ടുന്ന സ്ഥലമാണ്. ഒരു രക്ഷയില്ല. കറക്റ്റ് രണ്ട് മണിക്ക് ഈ വെട്ടം വെയിലത്താണ് ഞാനൊരു ഇൻട്രോ പറയാൻ വേണ്ടി വന്നത്, അതും ഇവനെയും കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലായിരുന്നു അവൻ്റെ വർക്കിംഗ് പെർഫോമൻസ് ഒക്കെ സൂപ്പറാണ്. കാരണം സ്റ്റെബിലേഷൻ കൺട്രോളൊക്കെ സെറ്റാണ് കാര്യം. അപ്പോൾ അത്രയും കിടിലമാണ്. അവൻ്റെ ആക്ഷനൊക്കെ ഉണ്ടല്ലോ. അപ്പം കൂടുതലൊന്നും പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നെ പിന്നെ കാണാം. എന്തായാലും നമുക്ക് അവനെ കൊണ്ടുള്ള ഫുട്ടേജ് നമുക്ക് മാക്സിമം എടുക്കാൻ നോക്കാം, അതേ പറ്റത്തുള്ളൂ. ഉള്ളതുകൊണ്ട് ഓണം പോലെ ഉണ്ണുക എന്ന് പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഒരു വിഷ്വൽ കണ്ടല്ലോ.